നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. തോൽപ്പിച്ചതിന്റെ ഉല്ലാസം. പാലക്കാട് കോൺഗ്രസിൽ അഗ്നിശുദ്ധിക്ക് സംസ്ഥാന നേതൃത്വം. ലോക്സഭാ സീറ്റിൽ MP വീരേന്ദ്രകുമാറിന്റെ തോൽവി സംബന്ധിച്ച തർക്കം പുതിയ വിവാദങ്ങളിലേക്ക്. തോൽവിയെക്കുറിച്ച് അന്വേഷിച്ച UDF ഉപസമിതി നടപടിക്ക് നിർദ്ദേശിച്ച DCC secretary P ബാലഗോപാലിനെതിരെ പുതിയ ആരോപണം. വിവാദ വ്യവസായി VM രാധാകൃഷ്ണനൊപ്പം ഉല്ലാസയാത്ര നടത്തിയതിന് ബാലഗോപാലിനോട് KPCC വിശദീകരണം തേടി. 7 ദിവസത്തിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം. ബാലഗോപാലിനെതിരെ നടപടിക്ക് സാധ്യത. തോൽവിക്ക് കാരണക്കാരെന്ന് കണ്ടെത്തിയ കോൺഗ്രസ് ജില്ലാ നേതാക്കളുടെ കോലം JDU പ്രവർത്തകർ കത്തിച്ചു. നടപടി ഒഴിവാക്കാൻ നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചെന്നും സൂചന. ക്രൂരതയുടെ വേദനയിൽ. പഞ്ചാബിലെ ക്രൂരപീഡനത്തിൽ രാജ്യമെങ്ങും കനത്ത പ്രതിഷേധം. പീഡനം തടഞ്ഞതിന് ബസ്സിൽ നിന്ന് എടുത്തെറിയപ്പെട്ട 14-കാരിയുടെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാതെ സംസ്കാരമില്ലെന്ന് തീരുമാനം. പഞ്ചാബ് സർക്കാർ പ്രഖ്യാപിച്ച 20 ലക്ഷം രൂപ പെൺകുട്ടിയുടെ കുടുംബം നിഷേധിച്ചു. ഓടുന്ന ബസ്സിൽ വീട്ടമ്മയും മകളും പീഡിപ്പിക്കപ്പെട്ടത് കഴിഞ്ഞ ബുധനാഴ്ച. സംഭവം പഞ്ചാബ് മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലിന്റെയും ഉപമുഖ്യനായ മകൻ സുഖ്ബീർ സിംഗ് ബാദലിന്റെയും ഉടമസ്ഥതയിലുള്ള ബസ്സിൽ. കേസിൽ ഇതുവരെ അറസ്റ്റിലായത് ബസ് ജീവനക്കാരുൾപ്പെടെ 4 പേർ. കേസൊതുക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ. സംഭവത്തിൽ പഞ്ചാബ് മന്ത്രി സുർജിത് സിംഗ് രാഗ്രാമിന്റെ പ്രസ്താവന വിവാദത്തിലേക്ക്. അപകടം ദൈവവിധി, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലെന്നും രാഖ്റാം. മുംബൈക്ക് ആശ്വാസം, ഡൽഹി മുന്നോട്ട്. IPLൽ മുംബൈക്ക് ആശ്വാസം. രാജസ്ഥാൻ റോയൽസിനെ 8 റൺസിന് തോൽപ്പിച്ച മുംബൈ ഇന്ത്യൻസ് വിജയവഴിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 20 ഓവറിൽ നേടിയത് 187 റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ റോയൽസ് 179 റൺസിൽ എല്ലാവരും പുറത്ത്. സഞ്ജു സാംസൺ 46 പന്തിൽ 76 റൺസ്. മുംബൈക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത് കളിയിലെ കേമനായ അമ്പാട്ടി റായിഡുവിന്റെ അർദ്ധ സെഞ്ചുറി. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെ 9 വിക്കറ്റിന് തോൽപ്പിച്ച ഡൽഹി പോയിന്റ് പട്ടികയിൽ നാലാമത്. പഞ്ചാബിനെ തകർത്തത് 4 വിക്കറ്റ് നേടിയ കോൾട്ടർ നൈലും 2 വിക്കറ്റ് നേടിയ സഹീർ ഖാനും. പ്രീമിയർ ലീഗിൽ ഇന്നു 2 കളികൾ. ആദ്യ മത്സരത്തിൽ ബാംഗ്ലൂർ കൊൽക്കത്തയെ നേരിടും. രണ്ടാം മത്സരത്തിൽ ഹൈദരാബാദിനെ നേരിടുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ്. ചോര വീഴും, ബാഗ്ദാദി മരിച്ചിട്ടില്ല. IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി കൊല്ലപ്പെട്ടെന്ന വാർത്ത നിഷേധിച്ച് ഗാർഡിയൻ പത്രം. വ്യോമാക്രമണത്തിൽ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റ ബാഗ്ദാദി ഒളിത്താവളത്തിലെന്ന് റിപ്പോർട്ട്. ഗുരുതര പരിക്കേറ്റ ബാഗ്ദാദിയുടെ ചലനശേഷി നഷ്ടപ്പെട്ടു. പരിക്ക് ഗുരുതരം. ബാഗ്ദാദിക്ക് പരിചരണവുമായി 2 പൂർണ്ണസമയ ഡോക്ടർമാരുണ്ടെന്നും ഗാർഡിയൻ റിപ്പോർട്ട്. ഐസിസിന്റെ അടുത്ത ഡെപ്യൂട്ടി ലീഡറായി അബു അല അൽ അഫ്രി. ബാഗ്ദാദിയുടെ പരിക്കിന് ലോകം വലിയ വില നൽകേണ്ടി വരുമെന്ന് അബു അഫ്രി. അമേരിക്കൻ വ്യോമാക്രമണത്തിൽ ബാഗ്ദാദിക്ക് ഗുരുതര പരിക്കേറ്റത് കഴിഞ്ഞ മാർച്ച് 18-ന്. ബാഗ്ദാദിയുടെ തലയ്ക്ക് അമേരിക്ക വിലയിട്ടിരുന്നത് 10 million American dollar. Onmi food waste disposer Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.